തൃശൂർ പെരിങ്ങോട്ടുകര വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ശതദിന നൃത്തോത്സവം പുരോഗമിക്കുന്നു. അറുപതാം ദിവസം ശീതൾ സുരേന്ദ്രന്റെ മോഹിനിയാട്ടം അരങ്ങേറി.
ശബരീനാഥ നാളെത്രയായി നിന്നെ കാത്തിരിക്കുന്നു. ശ്രീലളിതാംബികയേ ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി.
ഗണേശസ്തുതി രാഗമാലികയിലും ശ്രീ ചക്രരാജ സിംഹാസനേശ്വരി എന്ന കീർത്തനവും അവതരിപ്പിച്ചു. ദിപുര ഡി പി, അശ്വതി മോഹൻ എന്നിവരുടെ ഭരതനാട്യം സദസ്യർ ഹർഷാരവത്തോടെ സ്വീകരിച്ചു.
ത റി ത ക ജം ജ ക ത റി കി ക ത ക ജം.
ബംഗളൂരു ശ്രീ ഗണേശ നൃത്താലയ ഗുരുഭാവന ഗണേശും എം ഡി ഗണേശും പതിനാല് ശിഷ്യഗണങ്ങളുമൊത്ത ഭരതനാട്യവും ഹൃദ്യമായി. തുടർന്ന് ഇടപ്പള്ളി കളരിക്കൽ തിരുവാതിരക്കളി സംഘവും അഞ്ചുമന എൻ എസ് എസ് ത്രിഭുവന തിരുവാതിരക്കളി സംഘവും നടത്തിയ തിരുവാതിരയുമുണ്ടായിരുന്നു.
ചെമ്പരത്തി പൂ ചാർത്താ ചെമ്പരത്തി പൂ ചാർത്താ.
കലാകാരികൾക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ പൊന്നാടയും പ്രശസ്തിപത്രവും ശില്പവും നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.